അത്തീഖുല്ലാഹ് എന്ന് പറയുന്ന മഹാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകപ്പെട്ട ഒരു മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ടവർ ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മഹാനായിരിക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം ചുട്ടുപൊള്ളുന്ന മണൽത്തരിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഈ കിടക്കുന്നത് കണ്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാത്ത സങ്കടമായി, വല്ലാത്ത പ്രയാസമായി ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ. കാരണം ഒരു അടിമയായതുകൊണ്ട് അതിന്റെ മുതലാളി എന്താണോ പറയുന്നതൊക്കെ ചെയ്യേണ്ട കടപ്പാടുണ്ടല്ലോ. അതുകൊണ്ട് ഉമയ്യത്ത് എന്ന് പറയുന്ന ആ മുതലാളി ഈ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരില് ചുട്ടുപൊള്ളുന്ന മണൽത്തരിയിലൂടെ ഇങ്ങനെ കിടത്തുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ടവര് പറയുന്നു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്, അല്ലാഹു ഒരുവനാണ് എന്നിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ടവർ ഉമയ്യത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഉമയ്യത്തിനോട് പറയുന്നു, ഉമയ്യത്തെ, ഈ അടിമയെ ഈ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നിനക്ക് എന്താണ് പ്രതിഫലം വേണ്ടത്? ആ സമയത്ത് അന്നത്തെ അടിമകൾക്കില്ലാത്ത വലിയ സംഖ്യ, വലിയ പ്രതിഫലം ആ ഉമയ്യത്തങ്ങ് പറയുമ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ആയതുകൊണ്ട് തന്നെ അവിടുന്ന് അവർ പറഞ്ഞ സംഖ്യ കൊടുത്തുകൊണ്ട് മഹാനായിരിക്കുന്ന ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. ഈ സംഭവം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിട്ടില്ല. ആരോടും പറയാതെയാണ് ഇത് ഈ സംഭവം അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുമ്പോ അവിടുന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അൻത അതീഖുല്ലാഹ്, നീ അല്ലാഹുവിന്റെ മോചനത്തിൽപ്പെട്ട ആളാണ്, അല്ലാഹു നരകമോചനം നൽകപ്പെട്ട ആളാണ് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളുടെ പ്രയാസം കാണുമ്പോ, ഒരാളുടെ ബുദ്ധിമുട്ട് കാണുമ്പോ ഒരു സങ്കടം, ആ സങ്കടം ഉണ്ടാകും, മനപ്രയാസം ഉണ്ടാകുകയും അതിൽ നിന്ന് ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന ഒരു ചിന്ത ചിന്താമണ്ഡലത്തിൽ ഉണ്ടാവണം. മുഅ്മിനെ നമ്മുടെ ചിന്താമണ്ഡലത്തിൽ ഉണ്ടാവണം. ഒരു മുഅ്മിനായ മനുഷ്യനെ സഹായിക്കുന്ന വിഷയത്തില് ഒരു മുഅ്മിനല്ലെങ്കിലും മറ്റുള്ള ആളുകളാണെങ്കിലും അവരെ സഹായിക്കാനും അവരെ പ്രയാസത്തിൽ നിന്ന് അകറ്റാനും ഞാനും നിങ്ങളും തയ്യാറാകണം. അപ്പോഴാണ് ഈ അവസാനത്തെ പത്ത് നരകമോചനത്തിന്റെ പത്തിൽപ്പെട്ടതാണല്ലോ. അള്ളാഹുവിനോട് നാം ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അല്ലാഹുവേ എനിക്ക് നരകത്തിൽ നിന്ന് മോചനം തരണമേ അല്ലാഹ്. ഈ ദുആ നാം ചെയ്യുമ്പോ നമ്മുടെ പ്രയ പ്രയാസപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് അവരുടെ കണ്ണീരൊപ്പാൻ നമുക്ക് സാധിക്കുന്നതോട് കൂടെ അള്ളാഹുവിനോട് ഈ ദുആ ചെയ്യുമ്പോ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, സകല പാപങ്ങളും പൊറുക്കുന്ന പത്ത് വിധത്തിലുള്ള പാപങ്ങൾ പൊറുക്കുന്ന ഒരു നിസ്കാരമുണ്ട്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവിലാണത് ചെയ്യേണ്ടത്. നാളെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം അത് ചെയ്യണം. എന്താ നിസ്കാരം? ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമുണ്ട്. അവന്റെ ചെറിയ പാപം, അവന്റെ വലിയ പാപം, അവൻ രഹസ്യമായി ചെയ്ത പാപം, പരസ്യമായി ചെയ്ത പാപം, മുന്തി ചെയ്ത പാപം, പിന്തി ചെയ്ത പാപം, ഇങ്ങനെ പത്ത് വിധത്തിലുള്ള പാപങ്ങൾ പൊറുക്കുന്ന മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു നിസ്കാരമുണ്ട് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവിലെ ആ നിസ്കാരം നിങ്ങൾ നിർവഹിക്കണേ. ഖലാഉൽ ഹാജ സുന്നത്ത് നിസ്കാരം രണ്ടരക്കാലത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീർ കെട്ടി ഫാത്തിഹ വജ്ജഹതു ഓതി, അഊദു ഓതി, ഫാത്തിഹ ഓതിയതിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്യണം. അങ്ങനെ ഒന്നാമത്തെ റക്അത്ത് പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാമത്തെ റക്അത്തിൽ എഴുന്നേറ്റ് വീണ്ടും അഊദു ഫാത്തിഹ, വീണ്ടും ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. അങ്ങനെ രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം അവൻ സലാം വീട്ടിക്കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അല്ലാഹുവേ ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു അല്ലാ, നിന്നിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുന്നു അല്ലാഹ് എന്ന് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി എന്ന് എഴുപത് പ്രാവശ്യം ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് അവൻ ചൊല്ലിയിട്ട് ആ ഇരുത്തത്തിൽ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ, ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ഈ നിസ്കാരം നിസ്കരിച്ചാൽ അവന്റെ പത്ത് വിധത്തിലുള്ള പാപങ്ങൾ പൊറുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലൂ അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
صلى الله على محمد صلى الله عليه وسلم.